റാന്നി പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ 17 വാർഡുകളുടെയും പ്രഖ്യാപനം നേരത്തെ തന്നെ നടന്നു.
നമ്മൾ ഈ ദിവസങ്ങളൊക്കെയും നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും ഏറ്റവും വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്നും പൂർണ്ണമല്ല, എങ്കിലും നമ്മളൊപ്പം നിന്നാൽ പൂർണ്ണമാകും. നമ്മുടെ മാർക്കറ്റ് അടക്കം ഈ ദിവസങ്ങളിൽ ശുചീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടെ പൊതുവിടങ്ങളൊക്കെ. അപ്പോൾ ഇനിയും നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മാലിന്യമുക്ത പഞ്ചായത്തായി പൂർണ്ണമായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും പ്രതീകാത്മകമായി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്.
പ്രഖ്യാപനത്തോട് മുന്നോടിയായി കുടുംബശ്രീ അംഗങ്ങൾ, ഹരിത കർമ്മസേന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പ്രഖ്യാപന റാലി നടത്തി.
റാന്നി പഴവങ്ങാടി ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് തല മാലിന്യമുക്ത പ്രഖ്യാപന റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഞങ്ങൾ ശേഖരിച്ചിട്ടുള്ള മെഡിസിന്റെ കവറുകൾ നമ്മൾ ഒരു ദിവസം ഡിസ്പ്ലേ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എത്ര ഭീകരമാണ് നമ്മുടെ അവസ്ഥ എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അതായത് നമ്മളിപ്പോൾ ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. പുതിയതായി 9 ലക്ഷം രൂപ മുടക്കി ബെയിലിംഗ് മെഷീൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ നമ്മളിത് കംപ്രസ് ചെയ്ത് ഒരു പ്രത്യേക ബണ്ടിലാക്കി മാറ്റുന്നു. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത്, മരുന്ന് കവറുകളുടെ ബാഹുല്യം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇത്രമാത്രം മരുന്നുകൾ കഴിക്കുന്ന നമ്മൾ ഇപ്പോഴും മാലിന്യത്തോട് മുഖം തിരിച്ച് നിൽക്കുന്നു എങ്കിൽ നാളെ എത്രമാത്രം ടാബ്ലറ്റ്സുകൾ നമ്മൾ കഴിക്കേണ്ടി വരും എന്നുള്ളതിന് തെളിവാണ്. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ പൊതുജനത്തിന് വേണ്ടി ഒരു ഡിസ്പ്ലേ, ഏതൊക്കെ തരത്തിലുള്ള മാലിന്യങ്ങളാണ് അവിടെ കുന്നുകൂടി കിടക്കുന്നതെന്നും ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ അത് ശേഖരിച്ച് വെച്ചിരിക്കുന്നതൊന്ന് കാണാൻ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ജോൺ എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റൂബി കോശി ഉദ്ഘാടനം ചെയ്ത് മാലിന്യരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
കുറ്റിയപ്പാറയെ സംബന്ധിച്ചിടത്തോളം അനേകം മാലിന്യങ്ങൾ കുന്നുകൂടി കിടന്ന സമയത്ത് നമ്മൾക്ക് മൂന്നാഴ്ചക്കാലമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ ആറുപേരിറങ്ങി സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ പഴവങ്ങാടി പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളമായി നമ്മുടെ പഞ്ചായത്തായി പ്രഖ്യാപിക്കുവാൻ ഇന്ന് സാധിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നു. കാരണം ഒരുമിച്ച് നിന്നാൽ നമ്മളുടെ മാലിന്യം ഇല്ലാതാക്കുവാനായിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എവിടെ നിന്നാലും മാലിന്യം വലിച്ചെറിയുന്നവരായി കാണുവാൻ സാധിക്കും. എന്നാൽ ഈ നിമിഷം മുതൽ ഒരു കുഞ്ഞുങ്ങൾ പോലും ഒരു വ്യക്തികൾ പോലും മാലിന്യം വലിച്ചെറിയാത്തവരായി, പൊതുസ്ഥലങ്ങളിലും പൊതു ഇരിപ്പിടങ്ങളിലും മാലിന്യം വലിച്ചെറിയാത്തവരായി തീരട്ടെ. അതിനായി നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. നമ്മുടെ പഴവങ്ങാടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അക്കരെ പാലം മുതൽ പ്ലാച്ചേരി വരെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് നല്ല വൃത്തിയായും വെടിപ്പായും കൂടെ നമുക്ക് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഇറക്കി റോഡിന്റെ ഇരുവശങ്ങളും കുന്നുകൂടി കിടന്ന 17 വാർഡുകളിലും ഹരിത വാർഡായി പ്രഖ്യാപിക്കുവാനും കഴിഞ്ഞ ദിവസങ്ങളിൽ സാധിച്ചു. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഒരിക്കലും ഏർപ്പെടുകയില്ല ഞാൻ. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. ആയതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രഖ്യാപനം അനുസരിച്ച് നമ്മുടെ പഞ്ചായത്തും ഇന്ന് മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിൽ ആയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പഴവങ്ങാടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിസ്തൃതിയുള്ള പഞ്ചായത്ത്, 17 വാർഡുകളും അതുപോലെ തന്നെ ടൗൺ വാർഡ് ഉൾപ്പെടെയുള്ള പഞ്ചായത്താണ്. ധാരാളം മാലിന്യങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്നാൽ ഡിസ്പോസ് ചെയ്യാൻ വളരെയധികം പ്രയാസമാണ്. നമുക്കറിയാം, ഓരോരുത്തരുടെയും മാലിന്യം അവരവരുടെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും നമ്മുടെ മാലിന്യങ്ങൾ നമ്മൾ സംസ്കരിക്കാൻ, അല്ലെ ഓരോ വ്യക്തികളും സംസ്കരിക്കാനായിട്ട് മുന്നിട്ടിറങ്ങണം.
Citi News, Ranni.